അതൊക്കെ അടിക്കാനുള്ള നിങ്ങൾ ഏതിട്ടാണ്?
സ്വാമിയേ
ശരണമയ്യപ്പോ.
സ്വാമിയേ
ശരണമയ്യപ്പോ.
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 പൊന്നിറക്കണത്.
കാണിപ്പൊന്ന് കിട്ടിയ അവിടെ കിട്ടിയതവിടെ? ചെറുത് ഒരെണ്ണം മതി. അത് ആ ചേച്ചി ചേട്ടാ,
അതിന് മറ്റേ വേറൊന്നുമില്ല. അടിക്കുമ്പോ
അത്ര ഉള്ളൊരു തേങ്ങ വിടണ.
ആ ഇട്ടോ. വേറൊന്നുമില്ലല്ലോ. ഇരുമുറി വലിയ പഴയ ഇരുമുറിയാണ് കണ്ട.
ആ പെണ്ണ് തോർത്തടിച്ച്.
അല്ല, പോയി തമാ ഇപ്പൊ ഇരുമുറി. സ്വാമി.
സ്വാമിയേ ശരണമയ്യപ്പോ, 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 സ്വാമിയേ ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ. ധർമ്മശാസ്താവേ
ശരണമയ്യപ്പ.
അഭിഷേക പ്രിയ.
വെട്ടൂല്ല ഇവിടെ.
അടുത്ത ആൾക്കാർ മലയാളം.
അടുത്ത ആൾക്കാർ.
ധർമ്മശാസ്താവേ,
ശരണമയ്യപ്പോ.
ശ്രീനാഥനേ, അയ്യപ്പോ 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 അയ്യപ്പോ
ശരണമയ്യപ്പോ.
ഗണപതി ഭഗവാനേ,
ശരണമയ്യപ്പോ.
ഗണപതി ഭഗവാനേ,
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ.
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
അയ്യപ്പോ അയ്യപ്പോ.
തെങ്ങ് തെറിച്ച് വീണില്ല.
മുമ്പിലിരിക്കാനാ മുമ്പിലിരിക്കാനാ.
കാലിന്നാ പിടിച്ചോന്ന് പറഞ്ഞു വെക്കല്ലേ മര്യാദ.
അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ
ശരണമയ്യപ്പോ.
അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ.
സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ.
സ്വാമിയേ. ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അമ്മച്ചി രണ്ടു ദിവസം മുന്നേ, അതായത് കഴിഞ്ഞ ഞായറാഴ്ച അമ്മ ശബരിമല പോയിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മ ശബരിമലക്ക് പോയത്. അപ്പോൾ അമ്മച്ചിയുടെ ആ ശബരിമല പോയതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാനുണ്ട്. യാത്രയൊക്കെ സുഖമായിരുന്നോ? അതായത് ശാരീരിക ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ തിരക്കുണ്ടായിരുന്നോ? അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അമ്മച്ചിയോട് ചോദിച്ചറിയാനുണ്ട്. അപ്പോൾ അമ്മച്ചിക്ക് എന്താ പറയാനുള്ളത് അന്നത്തെ ആ ഒരു യാത്രയെ പറ്റി?
ഞങ്ങൾ ഏഴരയ്ക്ക് ശേഷം ദീപാരാധനയ്ക്ക് ശേഷം ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഒമ്പത് മണിയായപ്പോഴേക്കാണ് ചിറയ്ക്കകത്തുനിന്ന് പോയത്. ഒരു നാല് മണിയൊക്കെ ആയപ്പോഴേക്കും പമ്പയിൽ ചെന്ന് അവിടെ നിന്ന് കുളിച്ച് അഞ്ച് മണിയായപ്പോഴേക്കും കയറി.
വെളുപ്പിന് നാല് മണിയാണോ?
വെളുപ്പിന് നാല് മണി അവിടെ നിന്ന് കുളിച്ച് ഏഴ് അഞ്ച് മണിക്ക് സന്നി പമ്പയിൽ നിന്ന് സന്നിധാനത്തിലേക്ക് കയറിയിട്ട് ഏഴര ആയപ്പോഴേക്കും ഭംഗിയായിട്ട് ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ പറ്റി. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സുഖമായിട്ട് തൊഴുത് ഇറങ്ങാൻ പറ്റി. ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ആകെ ഉണ്ടായ ബുദ്ധിമുട്ട് കാലിൽ ചെരുപ്പിടാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ട്. നമ്മൾ ചെരുപ്പിട്ട് ശീലിച്ച കാരണം ആ ഒരു കാലിനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായുള്ളൂ. വേറെ ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് ഇരുന്നിട്ടൊക്കെയാണ് പോയത്. കാരണം കയറ്റം നല്ലൊരു കയറ്റമാണല്ലോ. പിന്നെ ആങ്ങള ഒപ്പം ഉണ്ടായിരുന്നു.
എത്ര മണിക്കൂറെടുത്ത്? അഞ്ചു മണിക്ക്?
ശരിക്കും അഞ്ച് ആ ഏഴ് രണ്ട് സംതിങ് മണിക്കൂർ, രണ്ടര ആയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞ് ഇറങ്ങി. ഏഴര ആയപ്പോഴേക്കും ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഇറങ്ങി. അങ്ങനെ എല്ലാം കൊണ്ടും സന്തോഷമായിരുന്നു. കാരണം ഞങ്ങൾ ചെന്നപ്പോൾ പമ്പയിലുള്ള തിരക്കൊക്കെ കണ്ടപ്പോൾ ശരിക്കും ആ ഒന്നാം തീയതി തലേദിവസം ഒന്നാം തീയതി ആയിരുന്നല്ലോ. അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. സമാധാനമായിട്ട് കയറി തൊഴുത് സന്തോഷമായിട്ട് തിരിച്ചു വരാൻ പറ്റി. പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായവർ കുറേ പർച്ചേസിങ്ങുകാരും കുറേ മുങ്ങൽ വിദഗ്ധരൊക്കെ ആയ കാരണം മൂന്നാല് മണിക്കൂർ ഞങ്ങൾക്ക് കുറേ നഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ നാല് മണിക്ക് വീട്ടിൽ തിരിച്ചെത്തിയാണ്. എട്ട് മണി കഴിഞ്ഞ് വൈകിട്ട് വീട്ടിലെത്തിയപ്പോൾ അവരുടെ
എട്ടര അല്ലേ അമ്മ വീട്ടിലെത്തിയപ്പാ എട്ടരയായില്ലേ?
ഉം. ആ എട്ടര എട്ട് ആ എട്ടര ഏകദേശം എട്ടരയായി.
ആ
അത് വെറുതെ നാലര മ- നാല് നാലര മണിക്കൂർ വെറുതെ അവന്മാരുടെ കുഴപ്പം കൊണ്ട് പോയതാണ്. അപ്പൊ ചിലര് ഒരു മുങ്ങല് മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വിളിച്ചാലും എടുക്കൂല, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടൊക്കെ ഒരു മുങ്ങല് മുങ്ങിക്കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ നാല് മണിക്ക് വീട്ടിലെത്തിയാണ്.
ആ
എന്തായാലും പ്രതീക്ഷിച്ച ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഭഗവാൻ അവിടെ എത്തിച്ച് ഭഗവാനെ കണ്ട് നാൽപ്പത് നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഞാൻ ഭഗവാനെ കണ്ടേക്കുന്നത്. നാൽപ്പതല്ല, നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷമൊക്കെയാണെന്ന് തോന്നുന്നത്. ചെറുപ്പത്തിലേ പോയേക്കണതാണ്. ഇപ്പൊ സന്തോഷമായിട്ട് തിരിച്ചു വന്നു.
ഇതേപോലെ സിമ്പിളായിട്ട് പോയി വരാൻ പറ്റുമെന്ന് വിചാരിച്ചായിരുന്നാ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ കാരണം പലരും പോയേക്കണ, ഇപ്പൊ എൻ്റെ പ്രായക്കാരൊക്കെ പലരും പോയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചിട്ടാണ് ഭയങ്കര തിരക്കിലൊക്കെ പെട്ട് ഏഹ് കഴിഞ്ഞ വർഷം പോയ ടീമുകളൊക്കെ മൂന്നാല് മണിക്കൂറൊക്കെ ക്യൂവിലൊക്കെ പെട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇത് ഒരു മിനിറ്റ് പോലും ക്യൂ നിന്ന് വിഷമിക്കേണ്ട ഒരു ഇതുണ്ടായില്ല. ഞാൻ അതേ പ്രാർത്ഥിച്ചുള്ളൂ, ഭഗവാനെ എനിക്ക് വയ്യാത്തതാണ്, എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്താണ്ട് ഭഗവാനെ കാണിച്ച് തിരിച്ചെത്തിച്ചേക്കണമെന്ന്. അതുപോലെ കാരണം എൻ്റെ കൂടെയുള്ളവർക്കും ബുദ്ധിമുട്ടാവരുതല്ല. ആങ്ങളൊപ്പം ഉണ്ടായിരുന്നു, അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടാവാതെ തിരിച്ചെത്തണേന്നായിരുന്നു. അത് അതുപോലെ തന്നെ എത്തിച്ച് പിറ്റേ ദിവസം തന്നെ ഞാൻ ജോലിക്കും പോയി. ശരി.
അപ്പൊ ഇതൊക്കെയാണ് അമ്മച്ചിയുടെ ശബരിമല പോയതിന്റെ വിശേഷങ്ങള്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.